ഹായ് നമസ്കാരം. ഇന്ന് നമ്മൾ അങ്ങനെ മറ്റൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. അതായത് കർണാടകയിലെ ഒരു സ്കൂളാട്ടത്. പിന്നെ സീനിയർ പ്രൈമറി സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാട്ടോ. അപ്പം ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. അതായത് നല്ല മനോഹരമായൊരു സ്കൂളല്ലേ, കാരണം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സ്ഥലത്താണ് ഈ ഒരു സ്കൂള്. ഇത് നഞ്ചങ്കോടാണ്. നഞ്ചങ്കോട് പരിധിയിൽപ്പെട്ട ഒരു സ്കൂളാണ്. ഈ ഒരു സ്കൂളിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന് തൊട്ടപ്പുറം നല്ലൊരു ആൽമരമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കാഴ്ച. അതായത് എന്താ പറയുക, ഫുള്ള് നല്ല ഭംഗിയുള്ള ഒരു വൃത്തികേടുമില്ലാത്ത രീതിയിൽ നല്ല മനോഹരമായൊരു സ്ഥലം അല്ലേ. ഫ്രണ്ടിൽ ഒരു മരമുണ്ട്. അതേപോലെ തന്നെ വിശാലമായ പരന്ന് കിടക്കുന്ന സ്ഥലം. ഏകദേശം ഒരു 6:30 മണിക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ക്ലാരിറ്റി ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രക്ഷയില്ല. അപ്പം ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി അങ്ങനെ എടുത്തതാണ്. ഇപ്പോൾ കർണാടകയിലെ നഞ്ചങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കാഴ്ചയാണ്. ഇതാണ് ഒരു അമ്പലം. ഈ അമ്പലം പിന്നെ മനോഹരമായ ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഒരു പിന്നെ വില്ലേജാണ് ഇവിടെ. അപ്പം അതിന്റെ അടുത്തായിട്ടാണ് ഈ സ്കൂള്. കണ്ടില്ലെങ്കിൽ കുറച്ച് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവർ ഈ ഒരു പിന്നെ ആൽത്തറയാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പിന്നെ ഈ ഒരു തറ. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിലൊക്കെ വീടുകളാണ്. ഈ ഒരു സ്കൂളും ഈ ഒരു പിന്നെ ആൽമരവും ഈ ഒരു അമ്പലവും അടുത്തായിട്ടാണ് കേട്ടോ. മനോഹരമായ സ്ഥലം. ഒരു 80-85 കാലഘട്ടങ്ങളിൽ എങ്ങനെയാണോ അതേപോലത്തെ ഒരു കാഴ്ചകളാണ്.